Remix DJ Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰੋਂ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ ਡਰ। ਸਿੱਖ ਜਾ ਕੇ ਪਿਆਰ ਕਰਨੇ ਦਾ ਵੱਲ, ਝੂਠੇ ਸਨ ਸਾਡੇ ਇੱਕ ਇੱਕ ਪਲ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ। ਬੇਵਫਾ, ਬੇਵਫਾ, ਬੇਵਫਾ ਨਿਕਲੀ ਹੈ ਤੂੰ। ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ, ਝੂਠਾ ਪਿਆਰ ਕੀਤਾ ਹੈ ਤੂੰ।
Remix DJ Sachin.
ਜਦ ਨੇੜੇ ਮੇਰੇ ਕੋਲ ਤੂੰ ਹੋਵੇਂ, ਯਾਦਾਂ ਵਿੱਚ ਦੂਰ ਤੂੰ ਹੋਵੇਂ, ਸਾਨੂੰ ਸੱਦਨੀ ਨਾ ਉਹਦਾ ਲੈ ਕੇ ਤੈਨੂੰ ਪੈਂਦੇ।
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് വയനാട്ടിൽ നിന്ന് വന്നൊരു സെറ്റാണ്. എൽജിയുടെ ഒരു സെറ്റാണ്. ഒത്തിരി പഴക്കമുള്ള സെറ്റാണ്. ഇത് ഓണാകുന്നേ ഇല്ല, ഡെഡ് തന്നെയാണ്. ഇതിൻ്റെ റിമോട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ഇപ്പോൾ സെറ്റ് നേരിട്ടും ആകുന്നില്ല, റിമോട്ടിലും ആകുന്നില്ല. അപ്പോൾ റിമോട്ട് ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടി ചെക്കർ എടുക്കാൻ പോയിരിക്കുന്നു.
ഇതാണ് റിമോട്ട്.
ഇനി റിമോട്ട് ചെക്കറിൽ നമ്മൾ റിമോട്ടിനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ഓക്കെ ആണെങ്കിൽ നമ്മൾ സെറ്റിൻ്റെ അഴിച്ച് പണിയുന്നതാണ്. ഇത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് നമുക്ക് നോക്കിയേക്കാം. പറ്റുന്നതാണ് ശരിയാക്കി കൊടുക്കാം. ചെക്കർ അവിടെ വെച്ചിട്ട് ആ റിമോട്ട് ഇവിടെ വെച്ച്, ഇവിടെ വെച്ച്, റിമോട്ട് ചെക്കറെ വെച്ച് ആ അവിടെ കുത്തിയാൽ മതി. ഓക്കെ, ആ റിമോട്ട് വർക്കിംഗ് ആണ് ചേച്ചി. പവറിൽ ഉണ്ട്. അപ്പോൾ സെറ്റിന് വേറെ സെറ്റിന് കംപ്ലൈൻറ്റാണ്. പവർ ഉണ്ടോ? Power working. ഇപ്പോൾ റിമോട്ട് ഓക്കെയാണ്. വർക്കാവോ നോക്കട്ടെ, ഓണാവോ നോക്കട്ടെ.
സെറ്റ് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിമോട്ടിൽ വർക്ക് ചെയ്യുമോ നോക്കാം.
നോ രക്ഷ.
നോ രക്ഷ. റിമോട്ട് വർക്ക് ചെയ്യല.
ഒന്നുമില്ല, ഒന്നത്തേലുമില്ല. ഓക്കെ,
സെറ്റേലും കൂടി ഒന്ന് ഓണാക്കി നോക്കിയാലേ, ഒന്നും കൂടി നോക്കിയാലേ ഒന്നുമില്ലല്ലോ, ചത്തിരിക്കുകയാണ്.
സെറ്റിനകത്ത് ഞാൻ ഓണാക്കി നോക്കിയത് ഒന്നുമില്ല, ചത്താണ്.
അപ്പം കറണ്ടേന്ന് വിച്ഛേദിച്ചു.
ഇത് നമുക്ക് നോക്കാം. ഇത്രയും പഴയ സെറ്റൊക്കെ റെഡിയാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. ഇത്തിരി വർഷമായതല്ലേ. ശ്രമിച്ച് നോക്കാം.
സ്ക്രൂ ഒന്നും കാണുന്നില്ല.
നമ്മൾ
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ചേട്ടൻ പറയുന്നത് സ്ക്രൂ ഒന്നും കാണുന്നില്ലെന്ന്.
ഒറ്റ ഒരെണ്ണം പോലും എല്ലാ ആഴ്ചയും എടുത്തു.
സ്ക്രൂ ഇല്ലാത്തതാണോ ചേട്ടൻ കാണാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല.
അല്ല അല്ല, ഇല്ല, സ്ക്രൂ ഇല്ല. അതാണ് സ്ക്രൂ ആണ് ഇവിടെ എല്ലാവരും മോട്ടിക്കുന്നത്. ഞാൻ പറയുമ്പോൾ എല്ലാവരും പറയും ഞാൻ ഭയങ്കര തള്ളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇത് തള്ളൊന്നുമല്ല, ഇത് സത്യമാണ്. കണ്ടല്ലോ, ഒരു കുഞ്ഞ് DVD പ്ലെയറെ പോലും സ്ക്രൂ ഇല്ല.
സ്ക്രൂ ഉണ്ടോ? എവിടെ എവിടെ?
ഇവിടെ.
ആ, ഏത്?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഒരിടത്തും ഇല്ല, ഒറ്റ സ്ക്രൂ പോലും ഇല്ല.
ആ,
എല്ലാ തുളയും ഇങ്ങനെ കിടക്കുകയാണ്.
ഇവിടെ ഇല്ല. കസ്റ്റമർ അടിച്ച് അവിടെ വെച്ചു.
ആ, അവിടെ ഇല്ല, ഒറ്റ സ്ക്രൂ ഇട്ടിട്ടില്ല.
ഈ ചൊറിഞ്ഞ് പറയുന്നവന്മാർ മുഴുവൻ ഇതുകൂട്ട് പണി ചെയ്യുന്നവന്മാരാന്ന് വിചാരിച്ചോണ്ടാ മതി.
അല്ല,
എന്തെങ്കിലും നെഗറ്റീവ് കമന്റ് ഇടുക, ചൊറിയുക.
ഇങ്ങനെ വേണം സർവീസ് ചെയ്ത ഒറ്റ സ്ക്രൂ ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ വേണം.
ആ, ഇങ്ങനെ വേണം സർവീസ് ചെയ്യാൻ. ഇങ്ങനെ നിങ്ങൾ നല്ല ആൾക്കാരാണ്, നല്ല മിടുക്കന്മാരാണ്. നിങ്ങളുടെ ഓരോ കമൻറ്റ് കാണുമ്പോഴും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ഓരോ മിടുക്കൻ കമൻറ്റുകൾ അടിക്കുമ്പോൾ നിങ്ങളുടെ സാരി സ്വഭാവം ഞാൻ പറയുന്നതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നാട്ടുകാർ എൻ്റെ കൂടെയാണെന്ന് ഓർത്തോണം. നാട്ടുകാർ ഇതിനൊന്നും കൂട്ടു നിൽക്കുകയില്ല. കാരണം അവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കിയ സാധനമാണ്. അത് തിരിച്ചിങ്ങനെ കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കാവൂ, <laughs> ഇങ്ങനെ കൊടുക്കാവൂ. ഇതിൻ്റെ അകമൊന്ന് കാണിച്ചാൽ എൽജിയുടെ അകമൊന്ന്.
LG screw ഒക്കെ അഴിച്ചു, എൻ്റെ ക്യാപ്പും എല്ലാം മാറ്റി.
എൽജിക്ക് പിന്നെ സ്ക്രൂ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്ത് സപ്ലൈ ആദ്യം തൊട്ട് തുടങ്ങാം.
എൻ്റെ ഇന്നറാണിത്.
സപ്ലൈ വരുന്നുണ്ടോ എന്നുള്ളത് തുടങ്ങാം. എൻ്റെ ലെൻസിഞ്ഞെടുത്തു, മൾട്ടിമീറ്റർ ഇഞ്ഞെടുത്തു. നമ്മുടെ ഫാനൊന്നും കറങ്ങുന്നില്ല, യാതൊരുവിധ അനക്കവുമില്ല. റിമോട്ടേലും അവൻ അനങ്ങുന്നില്ല. ആ ലെൻസൂടെ ഇഞ്ഞെടുത്തു. ഏതെങ്കിലും വോൾട്ടേജ് ഉണ്ടോ നോക്കട്ടെ. ചില ആൾക്കാരുണ്ട് ഒന്നും ആരെ കൊണ്ടും ചെയ്യിക്കുകയില്ല, ചെയ്യാൻ സമ്മതിക്കത്തുമില്ല, അവരൊട്ടും ചെയ്യത്തുമില്ല. ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും ജീവിതകാലം മുഴുവൻ. ഈ ചൊറിച്ചിലേ കാണുള്ളൂ, അവർ ജീവിതത്തിലൊന്നും ആകത്തുമില്ല. അങ്ങനെയുള്ളവരെയൊക്കെ നമുക്കറിയാം. ഓ, ഇതൊത്തിരി പഴക്കമായി. വോൾട്ടേജ് നോക്കണേ,
വോൾട്ടേജ് നോക്കുകയാണ്.
ഉണ്ടോ? 5.5 volt, 4 volt,
5.5, 5.4.
3.9. Voltage ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം മദർ ബോർഡിലായിരിക്കും കംപ്ലൈൻറ്റ്. പൾസിൻ്റെ IC ഒക്കെ ഇരിക്കുന്നു.
നമുക്ക് അതിൻ്റെ ഫ്രണ്ട് എന്നാണെങ്കിലും നോക്കാം. വോൾട്ടേജ് അവിടെ ഉണ്ട്. എല്ലാ വോൾട്ടേജും ഉണ്ടോ എന്ന് ഞാൻ നോക്കിയില്ല. അത് സ്റ്റാൻഡ് ബൈ ഓണാകാനുള്ള വോൾട്ടേജുകളൊക്കെ അവിടെ ഉണ്ട്. അവിടെ നിന്ന് ഡയറക്റ്റ് ഇവിടെ വന്നിട്ട്
അപ്പോൾ ഒന്ന് ഫോൺ എടുത്തോട്ടെ.
S26 okay. ആ, അത് അയച്ചു തന്നാൽ മതി, നമുക്ക് ശരിയാക്കാം. അയച്ചാൽ മതി. ആ, അയച്ചാൽ മതി ചേട്ടാ, അയച്ചാൽ മതി, നമുക്ക് ശരിയാക്കാം. ഓക്കെ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ബോർഡ്. ജിൻസി, ഇതിൻ്റെ ഫ്രണ്ട് ബോർഡ് ഇതെല്ലാം ഒന്ന് പിടിച്ചേ.
എന്തോ
എപ്പോഴും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത് ഫ്രണ്ട് ബോർഡ്, ഇത് സ്വിച്ച്. ഈ സ്വിച്ചിലൊന്ന് ചേട്ടൻ ഞെക്കുമോ? ഈ സ്വിച്ചിൽ ഞെക്ക്, ഈ സ്വിച്ചിൽ ഞെക്കി
എനിക്ക് പിടിച്ചിരിക്കും.
വിട്ടേ, ഞെക്കി. ആഹാ, സ്വിച്ച് ഇറങ്ങിയല്ലോ. നോക്കട്ടെ, ഇത് മീറ്റർ കുഴപ്പമാണോ? മീറ്റർ കുഴപ്പമില്ല. ഞെക്കി വിട്ടേ, ഞെക്കി വിട്ടേ. ആ, സ്വിച്ച് പോയിരിക്കുകയാണല്ലോ. ആദ്യം സ്വിച്ച് മാറി നോക്കാം. മീറ്റർ കുത്തിയത്, അയൺ കുത്തിയത്. ഇവിടെ മൊത്തം അങ്ങ് എടുക്കാം അല്ലേ? ഇങ്ങനെ പിടിച്ചാൽ പൊക്കി ഇങ്ങനെ പിടിച്ചാൽ. നോയമ്പ് കഴിഞ്ഞോ? നോയമ്പ് കഴിയട്ടെ, അതാ വിട്ടാൽ നോക്കും.
ഭയങ്കര ക്ഷീണം.
ആ ബ്ലേഡ് ഞാനോ ആ തിന്നറും പ്രശ്നം കൂടെ എടുത്തത്. ഈ കപ്പാസിറ്റർ എല്ലാം പൊട്ടി ഒലിച്ചിരിക്കുകയാണല്ലോ. എല്ലാം പൊട്ടി ഒലിച്ചെല്ലാം ഇരിക്കുകയാണ്. പിന്നെ വേസ്റ്റ്. സെൻസറിൻ്റെ കാലിന് തുരുമ്പുണ്ടോ? ഇല്ല. കാല് ഡ്രൈ ഉണ്ടോ? അതുമില്ല. എന്നാലും മൊത്തത്തിൽ ഡ്രൈ ആണ്, ഡ്രൈ മണമാണ്. ഉണ്ടോ? അല്ല, ഉപയോഗിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുഴുവൻ സാധനവും റീസോൾവ് ചെയ്യേണ്ട അവസ്ഥയിലായിരിക്കുന്നു. ആരോട് പറയാൻ, പ്രായമായുമ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ വരുന്നത് പോലെ വരുന്നു. ഇതൊക്കെ ഒരു കാലത്ത് നല്ല സൂപ്പർ സാധനമായിരുന്നു. അന്നത്തെ ഏറ്റവും നല്ല ക്ലാസ് ഡി ആംപ്ലിഫയറൊക്കെ പറ്റിയ സാധനമായിരുന്നു. പക്ഷെ ഇപ്പം കാര്യങ്ങളൊക്കെ ചൈനക്കാരുടെ കയ്യിലായി. എല്ലാം അവർ പറയും, നമ്മൾ ചെയ്യും. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ആ മാനുവൽ മീറ്റർ ഞാൻ എടുത്ത് കേട്ടാ. ഈ LED പോയിട്ടുണ്ടോ നോക്കട്ടെ. LEDകൾക്ക് വല്ലതും കുഴപ്പം വന്നോ? ഒന്നുമില്ലേ? LEDയും പോയോ? ഒരു LED ആ പെട്ടിക്കകത്ത് എടുത്ത്. അത്ര ക്ലിയർ അല്ല അല്ലേ?
രണ്ടുപേരും കൂടെ സ്വിച്ച് ഞെക്കി പഠിക്കുകയാണ്, ഞെക്കി കളിക്കുകയാണ്.
സ്വിച്ച് വേണം, ഒരു LED വേണം.
LED ഇതാ തന്നു, ചുമല LED. സ്വിച്ചും തന്നു.
കുഞ്ഞ് LED ആണ് പണി തീർന്നങ്ങ് പോയിരുന്നത്. ഈ ചുമല വലുതൊക്കെ കയറ്റിയിട്ട് പിന്നെ വർക്കാ. ഓ, ഇതിൻ്റെ സ്ട്രിപ്പെല്ലാം ക്ലാവാണ്. ചേട്ടാ റബ്ബർ ഇങ്ങെടുത്ത്.
ക്ലാവ്.
പോസിറ്റീവ്, നീളം കൂടിയ ഭാഗം പോസിറ്റീവ്. ഞാൻ LEDയുടെ സ്ട്രിപ്പ് കട്ട് ചെയ്യുന്നില്ല, കാരണം LED work ചെയ്യുമെന്ന് അറിയത്തില്ല. ഒന്ന്, രണ്ട്, ഇത് അവിടെ സെറ്റാകുമെന്നൊരു സംശയമുണ്ട്. എന്ന് വെച്ചാൽ ഏട്ട കിട്ടാൻ വരുമോ? ഓക്കെ, കത്തുന്നുണ്ടോ ചേച്ചി? ഓക്കെ, ഇത് കത്തുന്നില്ലായിരുന്നു മുമ്പേ, ഇനി കത്തുമെന്ന് നോക്കട്ടെ.
കണ്ടു കണ്ടു.
ഞാൻ അഴിച്ചെടുത്താൽ കത്തുമെന്ന ടൈപ്പാണോ? രക്ഷയില്ല, രക്ഷയില്ല. ഇതെല്ലാം ഇനി പോയതാണ്. ഓക്കെ, ഇനി നമ്മുടെ സ്വിച്ചിന് പിന്നെ ഒരു കോമഡി നമ്മുടെ യൂട്യൂബിലുള്ള ഈ AC എവിടെ പിടിപ്പിക്കുമ്പോഴേ എൻ്റെ സ്വിച്ച് എവിടെ പിടിപ്പിക്കുമെന്ന് ചോദിക്കുകയാണ്. സ്വിച്ച് അത് കേട്ടിട്ടില്ലേ ചേച്ചി? കണ്ടിട്ടില്ലേ ആ കോമഡി യൂട്യൂബിലുള്ള?
ഉം. ഉം. ഉം.
AC എവിടെ പിടിപ്പിച്ചത്, സ്വിച്ച് എവിടെ പിടിപ്പിക്കുന്നു? ഇപ്പം പോയാലും പോയില്ലേലും സെറ്റ് റെഡിയായാലും റെഡിയില്ലേലും ഈ സ്വിച്ചിന് ഞാൻ അഴിക്കുന്നില്ല ചേട്ടാ, കട്ടണം അഴിക്കുന്നില്ല. LED cut ചെയ്യുന്നില്ലെന്ന് വെച്ചത്. ഞാൻ ഇതിലേ എടുക്കുക, അതിലേക്ക് പിന്നെ കയറ്റാം.
റിമോട്ട് ചെയ്ത് ആ യാതൊരുവിധ അനക്കവും ഇല്ല. ഓക്കെ, വേറെ LED ഞാൻ ജെൻസി ജെൻസി വേറെ. അപ്പോൾ കത്തി.
LED തെളിഞ്ഞു.
റിമോട്ട് വർക്ക് ചെയ്യുമായിരുന്നു പുള്ളി പറഞ്ഞ കറക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ LEDയും പോയായിരുന്നു, സ്വിച്ചും പോയായിരുന്നു. അതുകൊണ്ട് റിമോട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ റിമോട്ടായാലും വർക്ക് ചെയ്യുന്നില്ലെന്നായി. റബ്ബർ.
അതിനുള്ളതുണ്ടോ? തുളയാൻ മാത്രം. ഞാനിത്ര വല്ല തുളയുള്ളൂ. ചിലരൊക്കെ നിലത്തൊക്കെ.
2 വോൾട്ട്. 1.2 വോൾട്ട് വരുന്നുണ്ട്. ഈ ട്രാൻസിസ്റ്റർ 28 വോൾട്ടും വരുന്നുണ്ട്.
ഇതിൻ്റെ പ്രിൻറ്റുകൾ ഒത്തിരി ക്ലാവ് പിടിച്ച് പോയിട്ടുണ്ട് ഈ കപ്പാസിറ്റർ ചെയ്തിരുന്നേ. അപ്പോൾ ഈ പ്രിൻറ്റുകളെല്ലാം മുഴുവൻ ചെക്ക് ചെയ്യണം. കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് ആ ലൈൻ ഏതെങ്കിലും കട്ടായിട്ടുണ്ടോ എന്ന് നോക്കണം. നല്ല പണിയാണ്. അപ്പോൾ ഇതുമായിട്ട് മുമ്പോട്ട് പോയാൽ ബാക്കിയുള്ള സെറ്റുകളെല്ലാം പെൻഡിങ് ആവും. അപ്പോൾ നല്ല പഴക്കമുണ്ട്. ഇത് ഈ പ്രിൻ്റ് മുഴുവൻ ക്ലാവ് പിടിച്ചിരിക്കുക. അതുകൊണ്ടാണ് വോൾട്ടേജ് എല്ലാം എല്ലായിടത്തും വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു IC എനിക്ക് ഡൗട്ടുണ്ട്. IC oscillator ICക്ക് കംപ്ലൈൻ്റ് ഉണ്ടോ, സിസ്റ്റം IC okay ആണോ, അങ്ങനെയുള്ളതെല്ലാം വിശദമായിട്ട് നോക്കണം. അപ്പോൾ എന്നാണേലും ഞാൻ തൽക്കാലം ഈ സെറ്റ് മാറ്റി വെക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം എല്ലാ വോൾട്ടേജും എല്ലാ കാര്യങ്ങളും അവിടെ വരുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേ മാത്രം വരുന്നില്ല, സെറ്റ് ഓണാകുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കിയെടുക്കാൻ പറ്റുമെന്നൊന്ന് ശ്രമിക്കുകയാണ്. നല്ല ടൈം എടുക്കും. ഇച്ചിരി മെനക്കെട്ടിരുന്ന് ചെയ്താലേ ഇത് റെഡിയാവുള്ളൂ. കാരണം കാലപ്പഴക്കമുണ്ട്, നല്ല കാലപ്പഴക്കമുള്ള ആളാണ്.
29 വോൾട്ട് വരുന്നുണ്ട് കേട്ടോ. 29 വോൾട്ട് അവിടെ ഡിസ്പ്ലേ വരുന്നുണ്ട്.
അതുകൊണ്ട് നമുക്ക് അടുത്തൊരു സെറ്റ് ഉണ്ടാകുന്ന ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കട്ടെ.
എന്നിട്ട് ഡിസ്പ്ലേ കത്തുന്നില്ല. ഓസിലേഷൻ ഊരി വെച്ച് അതിൻ്റെ അകം നോക്കുക കേട്ടോ. ഒന്ന്
അതൊക്കെ ഞാൻ അടിച്ചു നോക്കിയതാ.
ഒരിടത്തുമില്ല സകല തൊല.
ആ, ഒറ്റ.
പിന്നെ ഇത് മെനക്കെട്ടായിരിക്കണം. ഇതൊന്ന് തുറന്ന് നോക്കാം അല്ലേ? ആ ലോക്കർ ഞാൻ ലോക്ക് ചെയ്യാം. ടൂൾ വല്ലവന് പുല്ലുമായതാണെന്ന് പലർക്കും അറിയത്തില്ല. പക്ഷേ എല്ലാവരും പറയും ടൂളുണ്ട്, അതുണ്ട്, ഇതുണ്ട്, മറ്റേതുണ്ട്, മാങ്ങാത്തൊലി ഉണ്ടെന്ന്. നമുക്കിത് ഒരു പ്രശ്നമാണ്. വല്ലവന് പുല്ലുമായുധം, പുല്ലും ആയുധം.
ഈ ട്രാൻസിസ്റ്റർ പോയിരിക്കുകയാണ്, SRI 2233003. ഇനിയിപ്പോൾ അത് കിട്ടണം. അത് നമ്മുടെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ട്രാൻസിസ്റ്റർ കിട്ടിയിട്ട് ബാക്കി പണിയിലേക്ക് പോകാം. തൽക്കാലം ഇതിൻ്റെ വർക്ക് ഇവിടെ നിർത്താം, ബാക്കി പിന്നെ കാണിക്കാം.